തട്ടിൽ പിതാവ് സഭാ ആസ്ഥാനത്ത് തിരിച്ച് എത്തിയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വിശ്വാസികൾ ആരും ഒരു മനക്കോട്ടയും കെട്ടിയിട്ടും കാര്യമില്ല. ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ന് എറണാകുളത്ത്, അതായത് സഭ ആസ്ഥാനത്തേക്ക് തിരികെ എത്തുന്നു. സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളും, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്. 3 വർഷത്തിലധികമായി നിലനിന്നിരുന്ന ഏകീകൃത കുർബാന പ്രതിസന്ധിക്ക് ഇപ്രാവശ്യം മാർപ്പാപ്പയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ സീറോ മലബാർ സഭയുടെ നേതൃത്വം പരിഹരിക്കപ്പെടുമെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെയും പ്രതീക്ഷ. എന്നാൽ എന്റെ ഒരു നിഗമനം ഞാൻ പറയുന്നു. ഈ നിഗമനത്തിൽ എത്തുവാനായി നിരവധി കാരണങ്ങൾ അതിന്റെ പിന്നാമ്പുറത്തുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയുന്നില്ല, പക്ഷെ എന്നാലും എന്റെ നിഗമനത്തിലേക്ക് ഞാൻ വരുന്നു. തട്ടിൽ പിതാവ് സഭാ ആസ്ഥാനത്ത് തിരിച്ച് എത്തിയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വിശ്വാസികൾ ആരും ഒരു മനക്കോട്ടയും കെട്ടിയിട്ടും കാര്യമില്ല. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ, വൈദിക തൊഴിലാളി യൂണിയൻ അംഗങ്ങളെ, അവർക്കെതിരെ സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം ഒരു നടപടി പോലും എടുക്കാൻ പോകുന്നില്ല. ഇന്നലെ വരെ മേജർ ആർച്ച് ബിഷപ്പ് നിരവധി കാര്യങ്ങളിൽ കൈയൊഴിഞ്ഞു. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഡ്മിനിസ്ട്രേറ്റർ ചെയ്യേണ്ട കാര്യമാണ്, എന്റെ ഉത്തരവാദിത്വമല്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഉത്തരവാദിത്വം കൂടി ആയി മാറിയിരിക്കുന്നു. അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് എറണാകുളത്തെ വിമത വൈദികരെ പുറത്താക്കില്ല, അവർക്കെതിരെ നടപടികൾ എടുക്കില്ല. മേജർ ആർച്ച് ബിഷപ്പ് പുറത്തു പോകേണ്ടി വന്നാലും വിമത വൈദികർക്കെതിരെ നടപടി എടുക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്ന് ചില ആധികാരികമായ സോഴ്സിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് തീർച്ചയുമില്ല. റാഫേൽ തട്ടിൽ പിതാവ് വൈദികർക്കെതിരെ നടപടി എടുക്കില്ല എന്നുള്ളത് 100% ഉറപ്പായ കാര്യമാണ്. തട്ടിൽ പിതാവിന്റെ മേജർ ആർച്ച് ബിഷപ്പ് പദവി എടുത്തു മാറ്റിയാലും വിമത വൈദികരിൽ പ്രധാനികളായ കുര്യാക്കോസ് മുണ്ടാടനച്ചൻ, സെബാസ്റ്റ്യൻ തളിയനച്ചൻ, പാറേക്കാട്ടിലച്ചൻ, രാജൻ പുന്നക്കലച്ചൻ, ചിറ്റനപ്പള്ളിയച്ചൻ ഇത്തരത്തിലുള്ള പ്രമുഖർക്കെതിരെ യാതൊരു നടപടികളും തട്ടിൽ പിതാവ് എടുക്കില്ല. ഇവരൊക്കെ ഇന്നലെ വരെ എങ്ങനെ സഭാധികാര പ്രവർത്തികളുമായി മുന്നോട്ട് പോയോ അതുപോലെ തന്നെ അതിനേക്കാൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകും. അതിനുള്ള വളം വെച്ചു കൊടുക്കുന്നതും സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വവും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവുമാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. സീറോ മലബാർ സഭയിലെ 60 ലക്ഷത്തോളം വിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞാൽ സീറോ മലബാർ സഭയിലെ സിനഡ് നേതൃത്വത്തിന് വിശ്വാസികളുടെ പ്രതിസന്ധി എന്ന് പറയുന്നത് അവർക്ക് ബോധേടയല്ല. അവരെ സംബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വിമത വൈദികർ മാത്രമാണ് അവർക്ക് പ്രധാനം. അതുകൊണ്ട് തന്നെ അവരെ പുറത്താക്കുന്ന ഒരു പരിപാടികളും നടക്കാൻ പോകുന്നില്ല. അതുമല്ലെങ്കിൽ പിതാക്കന്മാരിൽ ചിലരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ, അവരെ നിരുത്സാഹപ്പെടുത്തുന്നതിൽ സിനഡ് നേതൃത്വവും പരാജയപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് എടയന്ത്ര പിതാവ്, ഭരണികുളങ്ങര പിതാവ്, തൂങ്കുഴി പിതാവ്, റിട്ടയർ ചെയ്ത കുറച്ച് പിതാക്കന്മാര്, ചക്കിയത്ത് പിതാവ്, ഇത്തരത്തിലുള്ളവരെ വിഷമിപ്പിക്കുക എന്നത് സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസകരമായ കാര്യമാണ്. 6 ലക്ഷം വിശ്വാസികളും 60 ലക്ഷം വിശ്വാസികളും ഒക്കെ ഇവരുടെ മനസ്സിൽ നിന്ന് എന്നേ അസ്ഥാനത്തായി കഴിഞ്ഞു. സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇവർക്ക് പ്രധാനപ്പെട്ടവരാണ് എങ്കിൽ കുർബാന പ്രതിസന്ധി വിഷയം ഇത്രമാത്രം ഇവർ നീട്ടിക്കൊണ്ടു പോവില്ലായിരുന്നു. അതല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല വാസ്തവമെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം മേജർ ആർച്ച് ബിഷപ്പ് തട്ടിപ്പിതാവിനാണ്, അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനാണ്, മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ചയ്ക്ക് പോയ പെർമനന്റ് സിനഡ് പിതാക്കന്മാർക്കാണ്, കുരിയ മെത്രാൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന് സഹിതം. ഞാൻ പറഞ്ഞതിൽ വാസ്തവമില്ലെങ്കിൽ തട്ടിൽ പിതാവ് ഇന്ന് എറണാകുളത്ത് തിരിച്ചു വന്നതിന് ശേഷം എത്രയും വേഗം നടപടികൾ എടുക്കട്ടെ. ഒരു മാസം കഴിഞ്ഞില്ല, 3 മാസം കഴിഞ്ഞില്ല, 6 മാസം കഴിഞ്ഞില്ല, ഒരു വർഷം കഴിഞ്ഞുമല്ല, എത്രയും വേഗം നടപടികൾ ഉണ്ടാകണം. അല്ലാതെ ഇനിയും ഇത് വലിച്ചു നീട്ടിക്കൊണ്ടുപോയി സീറോ മലബാർ സഭയിലെ ഏതെങ്കിലും ഒരു മക്കളുടെ വിശ്വാസ രാഹിത്യത്തിന് ഇനി കാരണമാകുന്നതിന് മുമ്പ്, അതല്ല ആ വിശ്വാസ രാഹിത്യത്തിന് വളമൊഴിച്ചു കൊടുക്കാമെന്ന് ഏതെങ്കിലും സിനഡ് പിതാക്കന്മാർക്കോ തട്ടിൽ പിതാവിനോ പുത്തൂർ പിതാവിനോ നേർച്ച ഉണ്ടെങ്കിൽ വിശ്വാസികൾ ആരും അടങ്ങിയിരിക്കുമെന്ന് ഒരാൾ പോലും കരുതിയിട്ടും കാര്യമില്ല. തട്ടിൽ പിതാവ് വരട്ടെ, മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെയുള്ള നടപടികൾ അദ്ദേഹം വരുന്ന ദിവസങ്ങൾ തന്നെ എടുത്തു കാണിക്കട്ടെ. എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ ആ തീരുമാനങ്ങൾ ഉണ്ടാകണം. നന്ദി.